Navratri യുടെ ഒൻപതാം ദിവസമാണ് mahaanavmi vijayadashmi അല്ലെങ്കിൽ ദസറയ്ക്ക് മുമ്പുള്ള പ്രാർത്ഥനയുടെ അവസാന ദിവസമാണിത്. ഈ പുണ്യദിനത്തിൽ ദുർഗാദേവിയെ രാജ്യമെമ്പാടും വ്യത്യസ്ത രൂപങ്ങളിൽ ആരാധിക്കുന്നു. ഭക്തർ ഈ ദിവസവും പ്രാർത്ഥനയും ഉപവാസവും നടത്തുന്നു. ഇനി ഈ ഉത്സവത്തെക്കുറിച്ച് നമുക്ക് വിശദമായി ഒന്ന് നോക്കാം. ഇന്ത്യൻ കലണ്ടർ പ്രകാരം അശ്വിനി മാസത്തിലെ ശുക്ലപക്ഷ നവമിയിൽ mahaanavmi ആഘോഷിക്കുന്നു. ഇംഗ്ലീഷ് കലണ്ടർ പ്രകാരം സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിലാണ് mahaanavmi ആഘോഷിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന ഈ വർഷത്തിൽ ഒക്ടോബർ ഒന്ന് ബുധനാഴ്ച mahaanavmi ആഘോഷിക്കുന്ന ഈ ദിവസം ഭക്തർ ദേവിയെ വ്യത്യസ്ത രൂപങ്ങളിൽ ആരാധിക്കുന്നു. Navratri യുടെ ഒൻപതാം ദിനം mahaanavmi എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഈ ദിവസം സിദ്ധിദാത്രി എന്ന രൂപത്തിലുള്ള അല്ലെങ്കിൽ ഈ ഭാവത്തിലുള്ള ദുർഗാദേവിയെയാണ് നാം ആരാധിക്കുന്നത്. സിദ്ധിദാത്രി എന്ന വാക്കിന് സിദ്ധി നൽകുന്നവൾ എന്നാണ് അർത്ഥം. ഭക്തർക്ക് സർവ്വസിദ്ധികളും കഴിവുകളും ഐശ്വര്യവും ഈ ദേവി നൽകുന്നു എന്നാണ് ഐതിഹ്യം. നവദുർഗയിലെ ഒമ്പതാമത്തെ രൂപം. നവദുർഗമാരിലെ ഒമ്പതാമത്തെ രൂപമാണ് ഈ സിദ്ധിദാത്രി. പ്രപഞ്ചം സൃഷ്ടിക്കപ്പെട്ടപ്പോൾ ആദിപരാശക്തിയുടെ ഈ രൂപമാണ് എല്ലാവിധ സിദ്ധികളും അറിവും നൽകി ഈശ്വരന്മാർക്കും മനുഷ്യർക്കും അനുഗ്രഹം നൽകിയതെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഭഗവാൻ പരമശിവന് സകല സിദ്ധികളും ലഭിച്ചത് സിദ്ധിദാത്രി ദേവിയുടെ അനുഗ്രഹത്താലാണ് എന്നും അതിനുശേഷം ശിവൻ തൻ്റെ ശരീരത്തിൻ്റെ പകുതി ദേവിക്ക് നൽകി അർദ്ധനാരീശ്വരൻ ആയി എന്നും ഒരു പുരാണകഥയുണ്ട്. ഈ ദിവസം ആയുധ പൂജ നടത്തുന്നത് വളരെ പ്രധാനമാണ്. തൊഴിലുപകരണങ്ങൾ, വാഹനങ്ങൾ, പുസ്തകങ്ങൾ എന്നിവ ദേവിയുടെ മുന്നിൽ പൂജ വെച്ച് ആരാധിക്കുന്നു. ഇത് തങ്ങളുടെ കർമ്മങ്ങൾക്കും അറിവിനും ദേവിയുടെ അനുഗ്രഹം തേടുന്നതിൻ്റെ ഭാഗമാണ്. ചില സ്ഥലങ്ങളിൽ ഈ ദിവസം ചെറിയ പെൺകുട്ടികളെ ദേവിയായി സങ്കല്പിച്ച് ആരാധിക്കുകയും അവർക്ക് ഭക്ഷണവും സമ്മാനങ്ങളും നൽകുകയും ചെയ്യുന്നു. ഈ ദിവസം ആരാധിച്ചാൽ ജീവിതത്തിൽ എല്ലാവിധ കഴിവുകളും നേടാൻ സാധിക്കുമെന്നും ദുരിതങ്ങൾ അകന്നുപോകും എന്നതുമാണ് വിശ്വാസം. Navratri യുടെ പ്രധാന ഭാഗങ്ങളായ പൂജ വെപ്പ് കഴിഞ്ഞ് പൂജയെടുപ്പ് vijayadashmi ദിനത്തിലാണ് നടക്കുന്നത്. mahaanavmi ദിനം പൂജകൾക്കായി സമർപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നവമിയുടെ പ്രധാനപ്പെട്ട സമയം എന്ന് പറയുന്നത് സൂര്യോദയം ഒക്ടോബർ ഒന്ന് രാവിലെ ബുധനാഴ്ച ആറ് പതിനാല് മുതൽ സൂര്യാസ്തമയം ഒക്ടോബർ ഒന്നാം തീയതി തന്നെ ബുധനാഴ്ച വൈകുന്നേരം ആറ് ഏഴ് വരെയാണ്. mahaanavmi ദിനത്തിൽ പൂജ വെച്ച പുസ്തകങ്ങൾ ഭഗവതിയുടെ പ്രസാദമായി കരുതുകയും തിരിച്ചെടുക്കുകയും ചെയ്യുന്നു. വിദ്യയുടെ ദേവിയായ സരസ്വതിയെ ആരാധിക്കുകയും വിദ്യാരംഭം നടത്തുകയും ചെയ്യുന്നതും ഈ ദിവസത്തെ പ്രധാന വിശേഷങ്ങളിൽ ഉൾപ്പെടുന്നതാണ്. ക്ഷേത്ര ദർശനവും പ്രാർത്ഥനകളും നടത്തി ദേവിയുടെ അനുഗ്രഹം തേടുന്നതും പ്രത്യേകമായി ഇന്നത്തെ ദിവസം ഭക്തന്മാർ ചെയ്യുന്നതാണ്. നമ്മൾ ഈ ദിവസം പരാശക്തിയുടെ വിജയത്തെ സൂചിപ്പിക്കുന്ന ദിവസമാണ്. അതുകൊണ്ട് ഈ ദിവസത്തിൽ നടത്തുന്ന പ്രാർത്ഥനകളും പൂജകളുമൊക്കെ ദുഃഖമോചനവും ഐശ്വര്യവുമൊക്കെ പ്രദാനം ചെയ്യുമെന്നാണ് വിശ്വാസം. വിദ്യയ്ക്കും സർവ്വവിജയത്തിനും വേണ്ടി ഈ ദിവസം പ്രാർത്ഥനകളും പൂജകളും നടത്തുന്നത് വളരെ ഉചിതമാണെന്നും കരുതപ്പെടുന്നുണ്ട്.
മഹാദേവന്റെ നിർദ്ദേശപ്രകാരം ദേവി ഒൻപത് ദിവസത്തെ യുദ്ധത്തിന്റെ ഒടുവിൽ മഹിഷാസുരനെ കൊന്ന ദിവസമാണ് mahaanavmi. ഈ മഹിഷാസുരവധത്തിന്മേലുള്ള വിജയാഘോഷമായിട്ടാണ് vijayadashmiയെ ആഘോഷിക്കുന്നത്. ഈ നന്മ നിറഞ്ഞ നാളുകളിൽ എല്ലാവർക്കും mahaanavmi vijayadashmi ആശംസകൾ നേരുന്നു. എല്ലാവരുടെ കുടുംബത്തിനും നവമി ആശംസകൾ. സന്തോഷവും സമാധാനവും കുടുംബത്തിൽ നിറയട്ടെ. അതുപോലെ തന്നെ മഹാനവമിയുടെ ഈ പുണ്യാവസരത്തിൽ ദുർഗാദേവി നിങ്ങളെ നീതിയുടെ പാതയിലേക്ക് നടത്തട്ടെ, ജീവിതത്തിൽ സമാധാനവും ശാന്തതയും നൽകുകയും ചെയ്യട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം. വീണ്ടും പുതിയ ഒരു വീഡിയോവുമായി വരാം. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നമസ്കാരം.